ഹലോ അസ്സലാമു അലൈക്കും, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. kalathappam എന്ന് പറഞ്ഞാൽ നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ആരെല്ലാം വീണ കലത്തപ്പമാണ് കേട്ടോ. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പച്ചരി പുതിർത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കഴുകിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 മണിക്കൂർ ഒന്ന് കുതിരാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനവിടെ കുതിരാൻ വെക്കുന്നുണ്ട്. ഇനി 2-3 മണിക്കൂറിൽ കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കേണ്ട സമയമായി കഴിഞ്ഞാൽ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ശർക്കര. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മെൽട്ടാക്കി എടുക്കണം. അപ്പോൾ ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഗ്യാസ് ഓണാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പം ഞാൻ നമ്മുടെ kalathappam ഉണ്ടാക്കേണ്ട പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളിയും അതുപോലെ തേങ്ങയും കൂടി ഒന്ന് ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കണം. അപ്പം ഞാൻ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ കപ്പ് തേങ്ങ ഇങ്ങനെ ചെറുങ്ങനെ മുറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ആദ്യം ഉള്ളി ഇട്ടിട്ട് ചെറുങ്ങനെ ഒന്ന് ബ്രൗൺ കളർ ആയതിന് ശേഷം നമുക്ക് തേങ്ങ ഇടാം. അപ്പം ഞാൻ ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ല ബ്രൗൺ കളറാവണം. ചെറിയൊരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കണം. അപ്പം ഇതാ നല്ല ബ്രൗൺ കളർ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഇത് കോരി മാറ്റാം കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് അരി അരക്കാനുണ്ട്. പുതിർത്തി വെച്ച പച്ചരി ഇനി അരച്ചെടുക്കണം. അപ്പം ഇതിവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി നമ്മുടെ പുതിർത്തി വെച്ച അരി നല്ലോണം ഒന്നും കൂടി കഴുകുക. അതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് ചോറാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് ഏലക്കായൻ്റെ പൊടിയാണ്. ഏലക്കായൻ്റെ പൊടിയില്ലെങ്കിൽ ഒരു 2 ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് 1-2 സാധനം കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഞാനത് ലാസ്റ്റാണ് ആഡ് ചെയ്തിട്ട് മറന്നു പോയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ മറന്നിട്ടുള്ളത് ആദ്യം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാം ഇനി മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ വെള്ളമെല്ലാം നല്ല മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി തന്നെ അടുപ്പത്ത് നിന്ന് എടുത്ത് അതേപോലെ തന്നെ എടുത്തിട്ട് നമ്മൾ അരിപ്പയിലോട്ട് അരിച്ചിട്ട് നമ്മൾ ഈ ഒരു അരി മാവിലേക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ അത് മിക്സ് ചെയ്യുന്ന വീഡിയോ അതിനകത്ത് റെക്കോർഡായിട്ടില്ല കേട്ടോ, അതാണ് കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അപ്പാടന്നെ നമ്മൾ നേരത്തെ ഉള്ളിയെല്ലാം പൊരിച്ച ആ ഓയിലില്ലേ, വെളിച്ചെണ്ണ, അത് ചൂടാക്കിയിട്ട് അപ്പാടന്നെ ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഉള്ളിയും തേങ്ങയും ഉണ്ടല്ലോ, പൊരിച്ച് വെച്ച ഉള്ളിയും തേങ്ങയും ഫുള്ളായിട്ട് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ചെറിയ ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത് കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു 12-15 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വെന്തിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കംപ്ലീറ്റ് ചൂട് പോയതിന് ശേഷം മാത്രമേ മുറിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെല്ലാം പൊട്ടിപ്പോവും. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ചൂട് പോകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ചൂടെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എടുക്കുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവും നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിനി കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയുള്ളത് എന്നുള്ളത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഉള്ളിലുള്ള നല്ല ആര് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ നല്ല ആര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ആരാണോ വന്നിനെന്ന്. അത് നല്ല ഇതിൽ ചെറിയ രീതിയിലുള്ള ആരാന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ആരാന്ന് വന്നിട്ടുള്ളത് കണ്ടോ. നല്ലതാ അമർത്തുമ്പോൾ ഇങ്ങനെ പഞ്ഞി പോലെയാണുള്ളത്. നല്ല പഞ്ഞി പോലെയാണുള്ളത്. നല്ല ആര് വന്നിട്ടുണ്ട് കണ്ടോ. കുഞ്ഞു കുഞ്ഞു ആരുകളാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കേണ്ട ഇത് ആര് വന്നിട്ടില്ലാന്ന്, ഇത് ആര് തന്നെയാണ് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലെ കഴിക്കാനെല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. kalathappam ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവരെല്ലാം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.